ചാവക്കാട് ഒരുമനയൂർ മുത്തന്മാവില്ലത്തെ പള്ളിക്ക് മുൻവശത്തെ റോഡിൽ സ്ഫോടനം നടത്തിയ സംഭവത്തിലെ പ്രതി കാളത്തോട് സ്വദേശി ചേക്കുവീട്ടിൽ 32 വയസ്സുള്ള അബ്ദുൾ ഷെഫീഖ് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാൻ പഠിച്ചത് വിയ്യൂർ സെൻട്രൽ ജയിലിലെ സഹതടവുകാരിൽ നിന്നാണെന്ന് മൊഴി. പിന്നീട് ഇത് സ്വന്തമായി ഉണ്ടാക്കി പരീക്ഷിച്ചതിനെ തുടർന്ന് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു. ഒല്ലൂർ, തൃശൂർ ഈസ്റ്റ്, നെടുപുഴ സ്റ്റേഷനുകളിലും കേസുണ്ട്. വധശ്രമം, വീടിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കൽ, സ്ഫോടക വസ്തു നിർമ്മാണം, മോഷണം, ആക്രമണം തുടങ്ങി 15-നടുത്ത് കേസുകളാണ് ഇയാളുടെ പേരിലുള്ളത്. 2009 മുതൽ പ്രതിയായിട്ടുണ്ട്. ഒരുമനയൂരിൽ സ്ഫോടനം നടത്തിയ കേസിൽ ഷെഫീഖിനെ റിമാൻഡ് ചെയ്തു. 4 മാസം മുൻപാണ് ഗുണ്ടിൽ വെള്ളാരം കല്ലിൽ നിറച്ച സ്ഫോടക വസ്തു ഇയാൾ നിർമ്മിച്ചതെന്ന് പോലീസ് പറഞ്ഞു. 4 മാസമായി ഇത് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതാണ് റോഡിൽ എറിഞ്ഞു പൊട്ടിച്ചത്. കുഴൽ പണം കടത്തുന്നവരിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ ഇത്തരത്തിൽ സ്ഫോടനം നടത്തി ഇയാൾ മുൻപും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. തന്നെ ആരെങ്കിലും ആക്രമിക്കാനെത്തുകയോ മറ്റോ ചെയ്താൽ ഉപയോഗിക്കാനാണ് സ്ഫോടക വസ്തു നിർമ്മിച്ചതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ഇത്തരം കൃത്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളാണ് താനെന്ന് നാട്ടുകാർക്ക് മുന്നിൽ തെളിയിക്കാനാണ് സ്ഫോടനം നടത്തിയത്. ഇത്തരം സ്ഫോടക വസ്തു ആളുകൾക്കിടയിലേക്ക് എറിഞ്ഞാൽ മരണം വരെ സംഭവിക്കാനിടയുണ്ടെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. സ്ഫോടക വസ്തുവിൽ നിന്ന് ചിതറിത്തെറിച്ച വെള്ളാരം കല്ലുകളും ചാക്കുനൂല് തുണിക്കഷ്ണങ്ങളും കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സ്ഫോടക വസ്തു ഇയാൾ ആർക്കെങ്കിലും നിർമ്മിച്ചു നൽകിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നതായി SHO A Pratap പറഞ്ഞു. പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതിയെ ചോദ്യം ചെയ്യാൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും സ്റ്റേഷനിലെത്തി.